So Bigg Boss Malayalam season 6 അപ്ഡേറ്റുകളിലേക്ക് പോകാം. അപ്പോൾ 9ാമത്തെ ആഴ്ച കഴിഞ്ഞ് വീക്കെൻഡ് എപ്പിസോഡാണ്. അപ്പോൾ ഇന്ന് ലാലേട്ടൻ വരുമ്പോൾ നമ്മൾ പ്രധാനമായും പ്രേക്ഷകരെല്ലാം നോക്കുന്നത് കഴിഞ്ഞ ആഴ്ച നടന്നൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു, റസ്മിനും ജാസ്മിനും തമ്മിൽ. അതിൽ ജാസ്മിനെതിരെ റസ്മിൻ നടത്തിയ ഒരു ഫിസിക്കൽ അസാൾട്ട്. അപ്പം ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്നും കാര്യമായ ആക്ഷൻസോ നടപടികളോ ഒന്നും തന്നെ ഉണ്ടായില്ല. ഒരു എന്താ പറയുക, ഒരു കോംപ്രമൈസ് ടോക്ക് നടത്തി അവരെ തിരിച്ച് പറഞ്ഞു വിടുകയാണ് ഉണ്ടായത്. നമുക്ക് അറിയാവുന്ന കാര്യമാണ്, ഈ ഒരു സീസണിൽ തന്നെ സിജോയ്ക്ക് നേരെ റോക്കി നടത്തിയ ഒരു ഫിസിക്കൽ അസാൾട്ടിൽ ഈ പറയുന്നത് പോലെ റോക്കിനെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിന്ന് പുറത്താക്കിയിരുന്നു. എന്നാൽ നമുക്ക് അറിയാം, അതുപോലെ നമുക്ക് അതിനോടോ കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫിസിക്കൽ അസാൾട്ടോ കാര്യങ്ങളോ അല്ല റസ്മിൻ്റെ സൈഡിൽ നിന്നുണ്ടായത്. ചെറുതാണെങ്കിലും വലുതാണെന്നുണ്ടെങ്കിലും ഫിസിക്കൽ അസാൾട്ട് ഫിസിക്കൽ അസാൾട്ട് തന്നെയാണ്. എന്നാൽ ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് അങ്ങനെ ഒരു കാര്യമായ വാണിങ്ങോ കാര്യങ്ങളോ ഒന്നും അന്ന് നമ്മൾ കണ്ടില്ല. എന്നിരുന്നാൽ പോലും ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോൾ അതിനെ ശക്തമായ ഭാഷയിൽ തന്നെ താക്കീത് ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത്. പ്രേക്ഷകരുടെ അഭിപ്രായം ഒന്ന് കമൻറ്റിലിടുക. നിങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്? ലാലേട്ടൻ ഇത് ചോദിക്കണോ, അതോ നമ്മൾ എല്ലാ ആഴ്ചയിലും കണ്ടുവരുന്നത് പോലെ നിസ്സാരവൽക്കരിച്ച് ആ ഒരു മാറ്റർ തന്നെ ഒഴിവാക്കി വിടുകയാണോ വേണ്ടത്, അതോ വേണ്ട നടപടികൾ റസ്മിനെതിരെ സ്വീകരിക്കണമെന്നോ? അറ്റ്ലീസ്റ്റ് ഒരു യെല്ലോ കാർഡെങ്കിലും റസ്മിന് കൊടുക്കണം. വേണ്ട താക്കീതും കൊടുത്തൊരു യെല്ലോ കാർഡെങ്കിലും റസ്മിന് കൊടുക്കണം. കാരണം പല അവസരങ്ങളിലും ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്നും അങ്ങനെ പല തീരുമാനങ്ങളും എടുത്തിട്ടുണ്ട്. അത്ര കഠിനകരമല്ലാത്ത പല കാര്യങ്ങളിൽ പോലും കണ്ടസ്റ്റൻസിന് നേരെ ശക്തമായ ഭാഷയിൽ ബിഗ് ബോസ് താക്കീത് നൽകിയിട്ടുണ്ട്, ആവശ്യമല്ലായിരുന്നിട്ട് കൂടി. എന്നാൽ ബിഗ് ബോസിന് പോലും താല്പര്യം കാണിക്കുന്ന കുറച്ച് കണ്ടസ്റ്റൻസ് ഈ ഒരു പ്രശ്നങ്ങളിലേക്ക് വരുമ്പം ബിഗ് ബോസ് കണ്ണടച്ച് വിടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഈ ഒരു സീസൺ 6 തുടങ്ങിയപ്പോൾ മുതൽ കാണുന്നത്. അപ്പം അതിനൊരു ചെറിയൊരു മാറ്റം എന്ന രീതിയിൽ ഈ ഒരു പ്രശ്നത്തിൽ ബിഗ് ബോസ് ഒരു ശക്തമായ തീരുമാനം എടുക്കണം. ഒരു യെല്ലോ കാർഡ് വാർണിംഗ് തീർച്ചയായും റസ്മിന് കൊടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമുക്ക് പ്രേക്ഷകർക്കൊരു വാല്യൂ കൊടുക്കുന്നുണ്ടെങ്കിൽ അത്രയെങ്കിലും ചെയ്യണം. അതല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, കുറച്ച് കണ്ടസ്റ്റൻസിന് വേണ്ടി മാത്രം താല്പര്യം കാണിക്കുന്ന ഒരു ബിഗ് ബോസ് ഷോ മാത്രമായി പോകും. എന്തായാലും നമുക്ക് നോക്കാം. ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് ലാലേട്ടൻ ഇന്ന് വരുമ്പോൾ ശക്തമായ താക്കീത് റസ്മിനെതിരെ നൽകുമെന്ന് തന്നെയാണ്. അതുപോലെ ഒരു യെല്ലോ കാർഡ് വാർണിംഗ് ആണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ സിജോയ്ക്ക് നേരെ ഒരു മോശമായ പദപ്രയോഗങ്ങളും റസ്മിൻ നടത്തിയിരുന്നു ഈ ഒരു പ്രവൃത്തിക്ക് ശേഷം. അപ്പോൾ ഇതിനെല്ലാം കൂടി ചേർത്ത് ശക്തമായ ഒരു വാർണിങ്ങും ഒരു യെല്ലോ കാർഡുമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ബിഗ് ബോസ് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അറിയത്തില്ല. ഈ ഒരു ടോപ്പിക്ക് പോലും അവർ സ്കിപ്പ് ചെയ്ത് പോകുമോ എന്നതിനെക്കുറിച്ചൊന്നും ഒരു വ്യക്തതയില്ല. എന്തായാലും പ്രേക്ഷകർ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യമൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.